എന്റെ വിജയണ്ണ, ഞാൻ ഉണ്ണിക്കണ്ണൻ.
vijay ആരാധകൻ എന്ന നിലയിൽ ഉണ്ണിക്കണ്ണനെ എല്ലാവർക്കും അറിയാം. വിജയെ ഒരിക്കലെങ്കിലും കാണുക എന്നതായിരുന്നു ഉണ്ണിക്കണ്ണന്റെ വലിയ ആഗ്രഹം. അതിനുവേണ്ടി Kerala ത്തിൽ നിന്ന് ചെന്നൈയിലേക്കുള്ള കാൽനടയിലായിരുന്നു ദിവസങ്ങളായി ഉണ്ണിക്കണ്ണൻ. ഇപ്പോഴിതാ വിജയെ നേരിൽ കണ്ട് എന്ന് പറയുകയാണ് ഉണ്ണിക്കണ്ണൻ.
ലൊക്കേഷനിലാണ്, കോസ്റ്റ്യൂമിലായതുകൊണ്ട് ഫോട്ടോയും വീഡിയോ ഒന്നും മൊബൈലിൽ അവിടെ ലൊക്കേഷനിലേക്ക് ഫോണും ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അവർ വീഡിയോ എടുത്തിട്ടുണ്ട്, ഫോട്ടോ ഉണ്ട്. വിജയണ്ണൻ എന്നെ സെറ്റിന്ന് തോളിൽ കൈയിട്ടിട്ടാണ് കൊണ്ടുവന്ന് കാരവനിൽ കൊണ്ടുവന്ന് കുറേ നേരം സംസാരിച്ച്. എന്തിനാ ഉണ്ണിക്കണ്ണൻ അങ്ങനെ വന്ന്, അല്ലെങ്കിൽ എന്നെ കാണാൻ എത്രയോ വഴിയുണ്ട് വന്നവിടെ. ഞാൻ പറഞ്ഞു കുറേ പ്രാവശ്യം ശ്രമിച്ചണ്ണന്നൊക്കെ പറഞ്ഞ് അണ്ണൻ കുറേ നേരം എൻ്റെ അടുത്ത് സംസാരിച്ച്
പുതിയ ചിത്രം ജനനായകന്റെ ലൊക്കേഷനിലെത്തി വിജയെ നേരിൽ കാണുവാനും സംസാരിക്കാനും സാധിച്ചുവെന്ന് ഉണ്ണിക്കണ്ണൻ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നത്. ജനുവരി 1-ന് രാവിലെ കാൽനടയായി ആരംഭിച്ച യാത്രയാണ് ചെന്നൈയിലെ ജനനായകന്റെ ലൊക്കേഷനിൽ എത്തിയത്. vijay സാറിനെ കണ്ടു, ലൊക്കേഷനിലാണ്. കോസ്റ്റ്യൂമിലായതുകൊണ്ട് ഫോൺ കൊണ്ടുപോകാൻ പറ്റിയില്ല. ആയതിനാൽ ഫോട്ടോയും വീഡിയോയും ഒന്നും എടുക്കാൻ പറ്റിയില്ല. അവർ വീഡിയോ എടുത്തിട്ടുണ്ട്, ഫോട്ടോയുമുണ്ട്. സൈറ്റിൽ നിന്ന് തോളിൽ കൈയിട്ടാണ് വിജയണ്ണൻ എന്നെ കാരവാനിലേക്ക് കൊണ്ടുപോയത്. അവിടെ ഇരുന്ന് ഒരു 10 മിനിറ്റോളം സംസാരിച്ചു. എന്താണ് ഇങ്ങനെ വന്നത് എന്ന് ചോദിച്ചു. കുറേ പ്രാവശ്യം ശ്രമിച്ചു അണ്ണ എന്നൊക്കെ പറഞ്ഞു. അണ്ണൻ കുറേ നേരം എന്നോട് സംസാരിച്ചു. ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഫോട്ടോയും വീഡിയോയും അവർ അയച്ചു തരും, ഉണ്ണിക്കണ്ണൻ പറയുന്നു. വിജയുടെ അവസാന ചിത്രമെന്ന് കരുതപ്പെടുന്ന ജനനായകനിൽ അഭിനയിക്കാനുള്ള ആഗ്രഹം അദ്ദേഹത്തോട് പങ്കുവച്ചതായും ഉണ്ണിക്കണ്ണൻ പറയുന്നുണ്ട്. ഡയലോഗ് ഒന്നും വേണ്ട എന്നും ചിത്രത്തിൽ ഒന്ന് വന്ന് നിന്നാൽ മതിയെന്നും താൻ ആഗ്രഹം അറിയിച്ചുവെന്നും vijay പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നും ഉണ്ണിക്കണ്ണൻ സോഷ്യൽ മീഡിയയിലൂടെ അവകാശപ്പെടുന്നു.
കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാനും വിജയണ്ണനും കാരവനിൽ ഒരു 10 മിനിറ്റോളം ഇരുന്ന് സംസാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബിഗിലേക്ക് അപ്പ് മുഖ്യം. നമുക്ക് നനച്ച വണ്ടി കിട്ടി. ഉണ്ണിക്കണ്ണൻ മകളുടെ ഹൃദയം നിറഞ്ഞുമ്മ വിജയണ്ണൻ ദൈവമാണ്. ആ ദൈവത്തിനെ നമ്മൾ കണ്ടു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഉമ്മ.
സജീവ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ വിജയുടെ അവസാന ചിത്രമായാണ് ജനനായകൻ ഒരുങ്ങുന്നത്. എച്ച് വിനോദാണ് സംവിധാനം.